Hi viewers, welcome back. Maxi മെറ്റീരിയലിന് 3.20-ന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് സിംഗിൾ സിംഗിൾ പീസസ് ആണ് കേട്ടോ. നേവി ബ്ലൂവിലാണ് ഇത് വരുന്നത്, ബ്ലാക്ക് അല്ല. അപ്പോൾ ഇച്ചിരി ഡാർക്ക് കളറായിട്ടാണ് കേട്ടോ ഇതിന്റെ അകത്ത് കാണുന്നത്. നേവി ബ്ലൂ കളറാണ് പെർ ഓരോ പീസും വരുന്നത്. 172 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിന്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഇതേപോലെയാണ് വരുന്നത്. ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് ഇത്. മൂന്നോ നാല് കളേഴ്സോളം അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്. ഓരോ പീസും 3.20 വീതം ഉണ്ടാകും. ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ മാക്സി സ്റ്റിച്ച് ചെയ്യാനും കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനൊക്കെ അടിപൊളി കളക്ഷനാണ്. നമ്മുടെ അടുത്ത് ഇത് കൂടാതെ 2.90-ന്റെ നോർമൽ ബിറ്റുകൾ, 3.20-ന്റെ ബിറ്റുകൾ, വിത്ത് ഷോളുള്ള കളക്ഷൻസ്, സ്റ്റിച്ചഡ് മാക്സീസ്, kaftans, frock nighties എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. കോട്ടൺ ഷോളുകൾ അവൈലബിൾ ആണ്. പ്രിൻറ്റഡ് ഷോളുകളും പ്ലെയിൻ ഷോളുകളും എല്ലാം അവൈലബിൾ ആണ്. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ നമുക്ക് കാറ്റലോഗിലെല്ലാം സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു കാറ്റലോഗാണുള്ളൂ, അതിന്റെ അകത്തെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. ഇത് നെക്സ്റ്റ് കാണിക്കുന്നത് സിംഗിൾ സിംഗിൾ പീസസ് ആണ്. ഡോട്ട്സ് ആണ് വരുന്നത്. പിന്നെ ഒത്തിരി പേര് ചോദിക്കുന്നതാണ് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. പിന്നെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. റീറ്റെയിലായിട്ട് ഒന്നോ രണ്ടോ പീസൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. അല്ലാതെ നോർമലി ഇപ്പോൾ ഹോൾസെയിലായിട്ട് 10 പീസൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ DTDCയും പോസ്റ്റിലും അയക്കുന്നുണ്ട്. DTDC ആണെങ്കിൽ 10 പീസിന് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ 140 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഔട്ട് ഓഫ് കേരള നമുക്ക് പോസ്റ്റൽ സർവീസ് മാത്രമാണ് കേട്ടോ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് അടിപൊളി കളക്ഷൻസായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ thank.